നമസ്കാരം. കേരളത്തെ രക്ഷിക്കാൻ, രാജ്യത്തെ രക്ഷിക്കാൻ എന്റെ കയ്യിലും ഉണ്ട് ഒരു മരുന്ന്. അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സ്റ്റൈൽ അനുസരിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ എന്റെ കയ്യിലുമുണ്ട് പൊട്ടിക്കാൻ ഒരു ബോംബ്. പക്ഷെ ഞാനതിങ്ങനെ പിടിച്ചോണ്ട് വെക്കുന്നില്ല, നിങ്ങൾക്ക് അങ്ങോട്ട് ഇട്ട് തരികയാണ്. നമ്മുടെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൻ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ, കേരളത്തിന്റെ finance minister K N Balagopalan ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനും ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. എന്റെ കയ്യിൽ ഒരു ബോംബുണ്ട്, എന്റെ കയ്യിൽ ഒരു മരുന്നുണ്ട്. കേരളത്തെയും ഇന്ത്യയെയും കാർന്നു തിന്നുന്ന ഒരു കൊള്ളക്കാരുടെ ഡീറ്റെയിൽ ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ കൊടുക്കുന്നു. അത് അവിടുന്ന് സുപ്രീം കോടതിയിൽ വന്നോളും. പക്ഷെ അതിനു മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ പ്രസിമോൻ എന്നൊരാളുടെ ഫ്ളാറ്റ് തട്ടിപ്പുമായി നിങ്ങൾക്കറിയാം, ഒരു നാല് കൊല്ലമായിട്ട് പ്രത്യേകിച്ചും കൊച്ചിയിൽ നടക്കുന്ന ഫ്ളാറ്റ് തട്ടിപ്പിനെ കുറിച്ച് ഞാൻ വളരെ ഗഹനമായി പഠിക്കുകയും ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തയാണ് വന്നത്. ഈ ഫ്ളാറ്റ് ബിൽഡേഴ്സും ചില ബ്രോക്കേഴ്സും ചില സർക്കാർ ഉദ്യോഗസ്ഥരും ചില രാഷ്ട്രീയ നേതാക്കളുമായി നമ്മുടെ രാജ്യം കൊള്ളയടിക്കുന്നതിന്റെ തെളിവടക്കമാണ് ഞാൻ വീണ്ടും ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. ചിലപ്പോൾ പോലീസ് പ്രൊട്ടക്ഷന്റെ ആവശ്യം വരും, അതിലൊന്നും കാര്യമില്ല. കാരണം ഒരു ഇരുപത്തയ്യായിരം കോടി രൂപ കേരളത്തിന് കിട്ടുന്ന, ഒരു അൻപതിനായിരം കോടി രൂപ സെൻട്രലിന് കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കൽ കൂടി പറയുന്നു, twenty five thousand crore of rupees, twenty five billions of dollars or rupees you will get it. K N Balakrishnan ശ്രദ്ധിച്ചു കേൾക്കണം. ഇതിൻ്റെ അകത്ത് മൂന്നാല് വില്ലന്മാരുണ്ട്. ഒന്ന്, നമ്മളൊരു ഫ്ലാറ്റ് മേടിക്കുമ്പോൾ ആ ഫ്ലാറ്റിൽ നൂറ്റി നാൽപ്പത് തൊട്ട് നൂറ്റമ്പത് വീട്ടുകാരുണ്ടാവും. കെ എൻ ബാലഗോപാലെ, നമ്മുടെ ധനകാര്യമന്ത്രി ഒന്ന് കേട്ടേക്കണം. കൂടാതെ ടാക്സ്, ജി എസ് ടി ഇതൊക്കെ പിരിക്കണവരും ഒന്ന് കേട്ടേക്കണേ. കാരണം മറിയക്കുട്ടിയുടെ ചട്ടിയിൽ നിങ്ങൾക്ക് പെൻഷൻ കാശിടാനില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങിയിരിക്കുന്നു.
കെട്ടിട തൊഴിലാളികളുടെ പണമില്ല. നിങ്ങൾ നികുതി എല്ലാം കൂട്ടുന്നു. കരം, വെള്ളത്തിന്റെ കരം, കരണ്ടിന്റെ കരം, ഭൂമിയുടെ കരം, വീട് പണിയാനുള്ള കരം, വീടിന്റെ കരം എല്ലാം നിങ്ങൾ കൂട്ടുകയാണ്, ഞങ്ങളെ കൊള്ളയടിക്കുകയാണ്. അവിടെയാണ് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയും ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയും കെ എൻ ബാലഗോപാലനും നമ്മുടെ നിർമ്മലാ സീതാരാമനും കേൾക്കേണ്ടത്. നമ്പർ വൺ, ഒരു ഫ്ളാറ്റിൽ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് ഫ്ളാറ്റ്സ് ഉണ്ടാവും. നിങ്ങൾ ആ സ്ഥലം തുല്യമായിട്ട് വീതിക്കുമ്പോൾ സ്ഥലത്തിന്റെ കാശ് വളരെ കുറച്ചേ വരുന്നുള്ളൂ. കെട്ടിടം പണി തീരുന്നതിന് മുമ്പ് തന്നെ കെട്ടിടം ഒരു പകുതിയാവുമ്പോഴേക്കും നിങ്ങൾ രജിസ്റ്റർ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ രജിസ്റ്റർ ചെയ്തു കൊടുക്കുമ്പോൾ വെറും പതിനാറ് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനൊക്കെയാണ് നിങ്ങൾ ഒരു ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്ത് സ്റ്റാമ്പ് പേപ്പറിൽ കക്കുന്നതിന്റെ വ്യക്തമായ തെളിവ്. മുദ്രപത്രത്തിലെ വെട്ടിപ്പും കൂടാതെ ജി എസ് ടി, അത് നിർമ്മലാ സീതാരാമനുള്ള ജി എസ് ടി, അതിന്റെ ഒരു പങ്ക് കേരളത്തിനും കിട്ടും. ജി എസ് ടി വെട്ടിപ്പുമാണ് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. കേരള ഹൈക്കോടതിയിൽ ഞങ്ങൾ ഇത് കൊടുക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമുള്ള തുകയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇന്ത്യ മുഴുവൻ നടപ്പാക്കാൻ പറ്റുമെങ്കിൽ കൊള്ളാം. ഞങ്ങൾ ഹൈക്കോടതി പോണത് എന്തിനാണെന്ന് പറഞ്ഞാൽ, ഒരു പാവപ്പെട്ടവനാവട്ടെ ആരാവട്ടെ ഫ്ളാറ്റ് മേടിക്കുമ്പോൾ ബിൽഡർമാരും ബാങ്കുകളും റവന്യൂ ഡിപ്പാർട്ട്മെന്റും ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് സർക്കാരടക്കം അറിഞ്ഞുകൊണ്ട് കോടികളാണ് വെട്ടിക്കുന്നത്. നമ്മുടെ ഇവിടെ ഹെൽമെറ്റ് പിടിക്കാൻ, സീറ്റ് ബെൽറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചാൽ എ ഐ ക്യാമറ, കുന്തം, കൊടച്ചക്രം അങ്ങനെ ഉണ്ടാക്കും എല്ലാം കൂടി. പക്ഷെ ഈ ജാതി വലിയ വലിയ തട്ടിപ്പ് നടത്തണവനെ തൊടാൻ അന്തം കമ്മി സുഡാപ്പികൾക്കോ സംഘി കൊങ്ങികൾക്കോ രാഷ്ട്രീയം മറയാക്കി കോടികൾ കട്ടെടുക്കുന്നവർക്കോ ഉദ്യോഗസ്ഥർക്കോ നോവില്ല. അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി ഞങ്ങൾ ഹൈക്കോടതിയിൽ പോവുകയാണ്. പ്രത്യേകിച്ചും കൊച്ചിയിലെ ഫ്ളാറ്റുകാരുടെ മുഴുവൻ തട്ടിപ്പുകളും ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഒന്ന്, നികുതി വെട്ടിക്കുക, ജി എസ് ടി വെട്ടിക്കുക, സ്റ്റാമ്പ് പേപ്പർ വില കുറച്ച് കാണിക്കുക. നമ്മൾ ആരെങ്കിലും എന്നെ ശ്രവിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന നിങ്ങളോടൊരു ചോദ്യം, നമ്മൾ അമ്പത് ലക്ഷം രൂപയുടെ ഒരു ഫ്ളാറ്റ് മേടിക്കണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ ഒരു ഫ്ളാറ്റ് മേടിക്കണമെന്ന് വിചാരിക്കുക. നമ്മൾ State Bank of India, Federal Bank, South Indian Bank, ഏത് ബാങ്കിൽ പോയാലും, കാനറ ബാങ്ക്, ഈ കേരളത്തിലെ ഇന്ത്യയിലെ ഏത് ബാങ്കിൽ പോയാലും നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടി കൊടുത്താൽ സ്റ്റാമ്പ് പേപ്പർ വാല്യൂ അനുസരിച്ച് നമുക്കൊരു ഇരുപത് മുപ്പത് ലക്ഷം ലോൺ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപക്ക് ഒരു ഫ്ളാറ്റ് ആധാരം ചെയ്താൽ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് ഒരു ഫ്ളാറ്റ് ആധാരം ചെയ്താൽ ബാങ്കുകാര് അമ്പത് ലക്ഷം രൂപ ലോൺ കൊടുക്കും. ഇതിന്റെ അകത്തും ഒരു വലിയ വെട്ടിപ്പ് നടക്കുന്നുണ്ട്.
കൂടുതൽ കാര്യങ്ങൾ കോടതിയിൽ നേരിട്ട് കൊടുക്കും. നമ്മളിപ്പോ ചിലരൊക്കെ ബോംബ് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ആർക്കും നാണമില്ല, പ്രതികരിക്കണമില്ല. പക്ഷെ ഞങ്ങൾ കോടതി പോവാണ്. കേരള ഹൈക്കോടതിയിൽ ഫ്ളാറ്റിൽ നടക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെയും മുദ്രപത്രത്തിന്റെയും ടാക്സിന്റെയും ജി എസ് ടിയുടെയും ഒക്കെ ഒടുക്കത്തെ തട്ടിപ്പ്. എന്നിട്ട് ഈ ബിൽഡേഴ്സ് എല്ലാം ഈ ജാതി നികുതി വെട്ടിച്ചിട്ട് ബെൻസും ബി എം ഡബ്ല്യുവിലും ഹെലികോപ്റ്ററിലും നടക്കുക. എല്ലാ ബിൽഡേഴ്സും വാരിക്കോരി പത്രങ്ങൾക്ക് കൊടുക്കുക. അതുകൊണ്ടാണ് പത്രങ്ങൾ ഇത് എഴുതില്ലട്ടാ. വലിയ വലിയ പത്രങ്ങളൊന്നും ഈ വാർത്ത ചെയ്യില്ല. കാരണം അവർക്കൊക്കെ കോടിക്കണക്കിന് പരസ്യം. അവരുടെ ചാനലിൽ വന്ന് പാട്ട് പാടിയാൽ ഫ്ലാറ്റ്, ഡാൻസ് ചെയ്താൽ പാറ്റ്, വെറുതെ അല്ല ഭാര്യ എന്ന് പറഞ്ഞ പാട്ട്, ഇനി കാശിനുള്ള ഭാര്യയാണെന്ന് പറഞ്ഞാലും ഫ്ലാറ്റ്. ഇവിടുത്തെ ഫ്ലാറ്റ് ബിൽഡേഴ്സും സർക്കാരും എം എൽ എമാരും മന്ത്രിമാരും ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ഒരു വലിയ നെക്സസ് ഉണ്ട്. അതാണ് ഞങ്ങൾ പൊളിച്ചടുക്കി കാട്ടിക്കളയാൻ പോണത്. ഈ ഒരാഴ്ചക്കുള്ളിൽ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. അതിനു മുമ്പ് തന്നെ ധനകാര്യമന്ത്രി ഞങ്ങളുടെ അഡ്വക്കേറ്റ് മനു വിൽസനെ ഒന്ന് വിളിക്കാൻ സാധിക്കുമെങ്കിൽ, അറിയപ്പെടുന്ന പാർട്ടിക്ക് വേണ്ടി നിരവധി കേസ് വാദിച്ചിട്ടുള്ള ചേർത്തലക്കാരനായ അഡ്വക്കേറ്റ് മനു വിൽസനെ ദേശാഭിമാനിയിലുള്ള നമ്മുടെ ഫ്രീഡം റോഡ് തുടങ്ങുമ്പോൾ തന്നെയുള്ള അഡ്വക്കേറ്റ് മനു വിൽസനെ നമ്മുടെ ധനകാര്യമന്ത്രിയോ മറ്റുദ്യോഗസ്ഥരോ ഇനി വേണ്ട കേന്ദ്രത്തിന്റെ നിർമ്മലാ സീതാരാമനോ അഡ്വക്കേറ്റ് മനു വിൽസനെ ഒന്ന് വിളിച്ചാൽ ഈ ഫ്ളാറ്റിന്റെ മേഖലയിൽ വലിയ വലിയ മൾട്ടി സ്റ്റോറി ഫ്ളാറ്റും വില്ലാസും വിറ്റിട്ട് നമ്മുടെ നാടിനെ കൊള്ളയടിക്കുന്ന ചെറിയ തുകയൊന്നുമല്ല, കോടികൾ പല വിധത്തിലും പറഞ്ഞു പറ്റിക്കുന്ന ആ പരിപാടി സർക്കാരിന് കിട്ടേണ്ട നികുതി കൃത്യമായി മേടിച്ചു തരാൻ ബെന്നി ജോസഫ് ജനപക്ഷവും ഞങ്ങളും ഇറങ്ങുകയാണ്. ഇത് സാധാരണ ബോംബല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കെ എൻ ബാലഗോപാലിനോടാ പറയണത്, നിങ്ങൾ ഈ പൈസക്ക് വേണ്ടി കേന്ദ്രത്തിലേക്ക് ഇല്ല ഇല്ല ഞങ്ങൾ നഷ്ടത്തിലാണ് കടത്തിലാണെന്ന് പറയുമ്പോൾ ആദ്യം കിട്ടാനുള്ളത് പിരിച്ചെടുക്കുക. കിട്ടിക്കഴിയുമ്പോൾ തന്നെ മറിയക്കുട്ടിക്കും കെട്ടിട നിർമ്മാണ ആൾക്കാർക്കും രോഗികൾക്കും വളരെ കഷ്ടപ്പെടുന്നവർക്ക് ആ പൈസ കൊടുക്കുക. ഞങ്ങൾ കണക്കുകൂട്ടിയപ്പോൾ ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പാണ് കൊച്ചിയിൽ മിനിമം നടന്നിരിക്കുന്നത്. ഒരു ലക്ഷം കോടി മിനിമം. അതിന്റെ യഥാർത്ഥ തുകയിലോട്ട് വന്നാൽ ഞെട്ടിപ്പോവും. അത് ഞങ്ങൾ ഹൈക്കോടതിയിൽ കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ മക്കൾ തിന്നേണ്ട പൈസക്കാണ് ഈ കേസൊക്കെ നടത്തണം. അല്ലാണ്ട് നമ്മളാരും സപ്പോർട്ട് ചെയ്യാനുമില്ല, നമ്മൾ ബ്ലാക്ക്മെയിൽ ചെയ്യാനുമില്ല. ഞങ്ങൾ എന്ത് പറഞ്ഞാലും അത് മുന്നോട്ട് പോകും. ഇനി എല്ലാ ഫ്ളാറ്റുകാരും കൂടി വന്നിട്ട് എനിക്ക് പത്ത് ഫ്ളാറ്റ് തരാന്ന് പറഞ്ഞാലും നമ്മൾ മുന്നോട്ട്. നമ്മളെ പല കേസിലും അങ്ങനെയാണല്ലോ കാണുന്നത്. പത്രങ്ങളായാലും വലിയ വലിയ മന്ത്രിമാരായാലും എന്തെങ്കിലുമൊക്കെ എടുക്കുക, എന്നിട്ട് മിണ്ടാണ്ടിരുന്ന് നക്കുക. ബെന്നി ജോസഫ് ജീവൻ രക്ഷാ മരുന്നിന് കേസ് കൊടുത്തപ്പോൾ നിരവധി പേരെന്റെ അടുത്ത് വന്നു. കോക്ലിയർ ഇംപ്ലാന്റ് പതിനാല് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷം ആക്കിയപ്പോഴും പലരും എന്റെ അടുത്ത് വന്നു.
വലിയൊരു റിലയൻസ് പോലെയുള്ള കമ്പനി മറ്റേ മണ്ണെണ്ണ ഇറക്കുമതി ചെയ്തപ്പോഴും എന്റെ അടുത്ത് നിരവധി പേർ വന്നു. അങ്ങനെ പല കാര്യത്തിനും എന്റെ അടുത്ത് വരാറുണ്ട്. പക്ഷെ അതൊന്നും നടക്കില്ല. കാരണം ഏറ്റവും കൂടുതൽ തന്തക്ക് വിളി കേൾക്കുന്ന ബെന്നി ജോസഫിന് ഒരു ഒറ്റ തന്തയുള്ളൂ. അദ്ദേഹത്തിന്റെ പേര് ടി പി ജോസഫ് എന്നാണ്. അതുകൊണ്ട് കെ എൻ ബാലഗോപാലിനോടൊരു അപേക്ഷ, ഞങ്ങൾ ഹൈക്കോടതി പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ തട്ടിപ്പ് ശരിയാണോ, വിജിലൻസോ ക്രൈംബ്രാഞ്ചോ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികമായ വകുപ്പിന്റെ സെക്രട്ടറിയോ ഒക്കെ ഒന്ന് അഡ്വക്കേറ്റ് മനു വിൽസനെ വിളിച്ചിട്ട് ചോദിക്കുക. കേരളത്തിൽ ഇത്രയധികം കോടികൾ കണ്ണടച്ച് പാവങ്ങളെ പറ്റിച്ച് നമ്മൾ പല വിധത്തിലുള്ള കരവും നികുതിയും അടച്ച് മുടിയുമ്പോൾ നിങ്ങൾ കാശുള്ളവന്, അതായത് കോടീശ്വരന്മാരെ വീണ്ടും കോടീശ്വരന്മാരാക്കുന്ന ഈ പരിപാടി നിർത്തണം. ഫ്ളാറ്റ് തട്ടിപ്പ് വലിയ തട്ടിപ്പാണ്, ഇതെന്ത് പറഞ്ഞാലും ശരി. അതുകൊണ്ടാണ് ഇവർ പത്രങ്ങളൊന്നും ഇത് എഴുതില്ല. പത്രങ്ങൾക്കൊക്കെ കണ്ടമാനം സൗകര്യങ്ങൾ കക്കണതിന്റെ വീതം കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ വീതം തന്ന് ഒതുക്കാൻ നോക്കണ്ട. ജി എസ് ടി കിട്ടും, റവന്യൂ സ്റ്റാമ്പ് പേപ്പറിന് കിട്ടും, പിന്നെ ബാങ്കിൽ നടക്കണ അഴിമതി. ബാങ്കുകാർ എങ്ങനെയാണ് പതിനാറ് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ വില കാണിക്കുന്ന ഒരു ഫ്ളാറ്റിന് അമ്പത് ലക്ഷം ലോൺ കൊടുക്കണത്? അതിൻ്റെ അകത്ത് ഫർണിച്ചറൊന്നുമില്ല. അപ്പൊ നമ്മളൊക്കെ ചെല്ലുമ്പോൾ ഒരു സാധാരണക്കാരൻ ഒരു അമ്പത് ലക്ഷം രൂപയുടെ ലോൺ എടുക്കാൻ ചെന്നാൽ നമ്മ രണ്ട് കോടി രൂപയുടെ ആസ്തി അവന്റെ അണ്ണാക്കിൽ വെച്ചു കൊടുക്കണം, ബാങ്കുകളുടെ കക്ഷത്തിൽ വെച്ചു കൊടുക്കണം. പക്ഷേ ഫ്ളാറ്റുകാരുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റിൽ ബാങ്കും ഇതിൻ്റെ അകത്ത് പ്രതികളാണ്, ബാങ്കുകളും ഇതിൽ പ്രതികളാണ്. കാരണം അവർ ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം രൂപ വില കാണിക്കുന്ന ഫ്ളാറ്റിനും വില്ലക്കൊക്കെ ലോൺ കൊടുക്കുന്നത് ഒരു കോടിയാണ്. പക്ഷെ അതിന്റെ സ്റ്റാമ്പ് പേപ്പറോ അതിന്റെ ജി എസ് ടിയോ അതിന്റെ ഇൻകം ടാക്സോ ഒന്നും അടക്കാറില്ല. ഈ മേഖലയിൽ ധനകാര്യമന്ത്രി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ തീർച്ചയായും കോടികളുടെ വെട്ടിപ്പ് കണ്ടെത്താനാവും. അതുകൊണ്ട് advocate Manu Wilson, Deshabhimani freedom road തുടങ്ങുമ്പോഴുള്ള advocate Manu വിൽസനെ government chief സെക്രട്ടറിയോ ഫൈനാൻസ് സെക്രട്ടറിയോ ഒക്കെ ഒന്ന് ആദ്യം വിളിക്കുക. ഞങ്ങൾക്കൊരു കേസും കാര്യമായിട്ടൊന്നും പോണമെന്നില്ല. സർക്കാരിന് പണം ഉണ്ടാവണം. കോടീശ്വരന്മാർക്ക് കോടി ഉണ്ടാക്കി കൊടുക്കാനല്ല ഞങ്ങൾ നിങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. നമുക്ക് മറിയക്കുട്ടിക്ക് പെൻഷൻ കിട്ടണം, ആർ സി സി ഹോസ്പിറ്റലിലും ജനറൽ ആശുപത്രിയിൽ പോയാൽ മരുന്ന് കിട്ടണം, ഭക്ഷ്യ പദാർത്ഥങ്ങൾ പാവങ്ങൾക്ക് കിട്ടണം, പെൻഷൻ കാശ് കിട്ടണം. ഇതൊക്കെയുള്ള ഞങ്ങളുടെ ചിന്ത. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല. നിങ്ങൾക്ക് കെ റെയില്, പിന്നെ നവകേരള ബസ്, ഇരുപത്തൊന്ന് പേരുകൂടി ഒമ്പത് കോടിയുടെ പരസ്യം ചെയ്യുക, അറുപത്തിയാറ് ലക്ഷം രൂപക്ക് ഒരു മാസം കൊണ്ട് തിന്നുക, അതൊക്കെ നിങ്ങളുടെ പണിയാണ്. ഇനിയും ജനങ്ങളെ പറ്റിക്കരുത്, ജനങ്ങളെ വഞ്ചിക്കരുത്. അഴിമതി മുക്ത ഭരണത്തിനായിട്ടാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. അത് സാധ്യമാവോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കണം. അപ്പോ ഈ മേഖലയിലുള്ള ഫ്ളാറ്റ് മേഖലയിലുള്ള അമിതമായ നികുതി വെട്ടിപ്പാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റു പത്രക്കാർക്കും സാമാന്യ ബുദ്ധിയും അല്പം രാജ്യസ്നേഹവും ആ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് അവകാശപ്പെടുന്ന പത്രങ്ങളും ഇതൊന്ന് അന്വേഷിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ഹിന്ദ്.